Hello friends, MIDHUN BRO എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് 13-ാമത്തെ ആഴ്ചയിലെ ബിഗ് ബോസിലെ ജയിൽ നോമിനേഷനെ പറ്റിയാണ്. അപ്പോൾ ജയിൽ നോമിനേഷനിൽ ആരൊക്കെ വന്നത് നമുക്ക് നോക്കാം. ആദ്യം അനീഷാണ് വന്ന് എഴുന്നേറ്റ് പറയുന്നത്. അനീഷ് പറഞ്ഞ പേരെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പേര് അനുമോളാണ്, രണ്ടാമത്തെ പേര് ആദിലയാണ്. അപ്പോൾ ഇനി രണ്ടാമത് വന്ന് പറഞ്ഞാൽ ഷാനവാസാണ്. ഷാനവാസ് ആദ്യത്തെ പേര് നൂറയുടെയാണ്, രണ്ടാമത്തെ പേര് പറഞ്ഞാൽ സാബുമാൻ്റെയാണ്. സാബുമാൻ്റെ പേര് കുറേ പേര് പറയുന്നുണ്ട്. പുള്ളിയുടെ എന്തില്ല നാരു നാരു എന്നാണല്ലോ വിളിക്കുന്നത്, നാരുമ, അതായത് നാരദൻ്റെ സ്വഭാവമാണ്. ഇവിടെ പറഞ്ഞ കാര്യം അവിടെ പോയി പറയുക, അവിടെ പറഞ്ഞ കാര്യം ഇവിടെ വന്ന് പറയുക, അങ്ങനത്തെ ഒരു പരിപാടിയായതുകൊണ്ട് പുള്ളിയുടെ പേര് കുറേ പേര് നോമിനേഷൻ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസും ഇത് തന്നെയാണ് പുള്ളിയുടെ നോമിനേഷൻ ഇടാൻ കാരണമെന്നും പറയുന്നുണ്ട്. മൂന്നാമത് എഴുന്നേറ്റ് പറയുന്നത് നെവിനാണ്. നെവിൻ പറഞ്ഞിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പേര് തന്നെ അനുമോളാണ്. കാരണം അവിടെ കഴിഞ്ഞ ആഴ്ചയിലെ അടുക്കള വിഷയം എല്ലാത്തിനും കാരണം അറിയാലോ, അനുമോളാണ്. അനുമോൾ തന്നെയാണ് ആ തുടങ്ങിയിട്ടത്. അപ്പോൾ അനുമോളുടെ പേരാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നത് തന്നെ സാബുമോൻ, ഈ വിഷയം തന്നെ ഇതുപോലൊക്കെ തന്നെ പുള്ളിയുടെ ഒരു കാര്യം തന്നെ നാരദ സ്വഭാവം എന്ന് പറഞ്ഞു. അപ്പോൾ നാലാമത് എഴുന്നേറ്റ് പറയുന്നത് അനുമോളാണ്. അനുമോൾ ആദ്യത്തെ പേര് തന്നെ സാബുമാൻ്റെ ആണെന്ന് അനുമോൾ ഇത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇവൻ്റെ ആ സ്വഭാവം, അതായത് സാബുമാൻ്റെ, അത് ഇവിടെ പറഞ്ഞ അവിടെ പോയി പറയുന്നത്, അവിടെ വന്ന് പറയുന്ന ഇങ്ങോട്ട് വന്ന് പറയുന്നത്, അങ്ങനത്തെ ആ സ്വഭാവം അനുമോൾ പറയുന്നുണ്ട്. അത് ഈ സാബുമോൻ നല്ലപോലെ കൊള്ളുന്നുണ്ട്. സാബുമാനും മുഖംമൂടി ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വീഴുന്ന പോലെ തോന്നി. കാരണം സാബുമോൻ അതിൻ്റെ ദേഷ്യത്തിൽ കുറേ അവിടെ കിടന്ന് പറയുന്നുണ്ട്, നീ വെരും കള്ളിയാ, അതാ ജനങ്ങൾ ഇവക്ക് വോട്ട് കൊടുക്കരുത്, ഇവിടെ മുഖംമൂടി അഴിഞ്ഞ് വീണെന്ന് സാബുമോൻ അങ്ങനെ കുറേ കിടന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആദിലാണ് എഴുന്നേറ്റ് വന്നത് പറയുന്നത്. ആദിൽ ഇതുപോലെ തന്നെ സാബുമാൻ്റെ പേരാന്ന് പറയുന്നത്. രണ്ടാമതാണ് നൂറയുടെ പേര് പറയുന്നത്. പിന്നെ അടുത്ത് പറഞ്ഞ സാബുമോൻ എഴുന്നേറ്റ് വന്നിട്ട് ആദ്യം തന്നെ അനുമോളുടെ പേര് പറയുന്നത്. അതുപോലും അനുമോൾ ആ പറഞ്ഞത് സാബുമോൻ നല്ലപോലെ കൊണ്ടിട്ടുണ്ട്. പുള്ളി ഇനി അനുമോളെ ടാർഗറ്റാക്കി കുറേ കാര്യമൊക്കെ പറയും. പിന്നെ അനുമോള് മോശമൊന്നുമല്ല, അനുമോളും ഇതൊക്കെ തന്നെ. അനുമോൾ സാബുമാനെ പറഞ്ഞ് പറഞ്ഞ എന്തോ ഒരു തെറ്റ് മനസ്സിലാക്കി അത് മനസ്സിലാക്കത്തില്ലെന്ന്, തെറ്റ് പറഞ്ഞാൽ അത് ഉൾക്കൊണ്ട് മനസ്സിലാക്കത്തില്ലെന്നൊക്കെ പറയുന്നത്. അനുമോളും അതൊക്കെ തന്നെ ഇല്ലയോ ചെയ്യുന്നത്. അപ്പോൾ അനുമോൾ രണ്ടാമത്തെ പറഞ്ഞാൽ പേര് നൂറയുടെ പേരാന്ന് പറഞ്ഞത്. പിന്നെ അടുത്ത് നൂറ എഴുന്നേറ്റ് വന്നിട്ട് നൂറ ആദ്യം പറയുന്നത് അനുമോളുടെ പേരാണ്, മുമ്പ് പറഞ്ഞ പോലത്തെ കാരണങ്ങൾ തന്നെ. അത് കഴിഞ്ഞ് ആദിലയുടെ പേരാണ് പറയുന്നത്. എന്തെന്നറിയത്തില്ല, മുമ്പ് ഇനി ആദില നൂറയുടെ പേര് പറഞ്ഞുകൊണ്ടായിരിക്കുക. അത് കഴിഞ്ഞ് അവസാനം അക്ബർ എഴുന്നേറ്റ് വരുന്ന അക്ബർ ആദ്യം പറഞ്ഞ അനുമോളുടെ പേരാണ്. അനുമോളുടെ പേര് ഇതുപോലെ തന്നെ പുള്ളി പറഞ്ഞത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ പറയുവാണെങ്കിൽ അത് അവളത് ഏക്കത്തില്ല, കിടന്ന് ഒരേ ഇതൊക്കെ പറയുന്നത്. അത് പക്ഷേ അനുമോൾ അവിടെ കിടന്ന് ഒരേ ഇതൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്തുവാ, പിന്നെ നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലും പറഞ്ഞ് അവിടെ കിച്ചണിൽ കിടന്ന് അടിയുണ്ടാക്കി തുടക്കം വിട്ടത് അവളാണല്ലോ. അപ്പോൾ അത് പറഞ്ഞപ്പോഴും അനുമോൾ സമ്മതിക്കുന്നില്ല. അനുമോൾ കിടന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അക്ബർ പിന്നെ അവിടെ പേര് പറഞ്ഞില്ല, നൂറയുടെ പേരാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് സാബുമാൻ്റെ പേര് വന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും പേരെയാണ് ജയിൽ നോമിനേഷനിൽ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സാബുമാനും നൂറയ്ക്കാണ്. അപ്പോൾ അവർ രണ്ടുപേരും ജയിലിൽ പോകാനെ കൊണ്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഇത് അവസാനത്തെ ഇതാണെന്നൊരു ആഴ്ചയാണല്ലോ, അപ്പോൾ ജയിലിൽ വിടത്തില്ലെന്ന്. അപ്പോൾ ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരിതുവരെ ഇതിനകത്ത് ജയിലിൽ കിടന്നില്ലല്ലോ. അപ്പോൾ ജയിലിലെ എക്സ്പീരിയൻസ് ഒന്ന് അറിയാനെ കൊണ്ട് അവർ രണ്ടുപേരും പോകാമെന്ന് സമ്മതിച്ചു. അപ്പം നൂറ പറയുന്നുണ്ട് എല്ലാവരും ഞങ്ങളുടെ പേര് പറഞ്ഞല്ലേ പോവാന്ന്, വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ പോകണ്ട, അങ്ങനത്തെ രീതിയിലാണ് ബിഗ് ബോസ് അവിടെ പറഞ്ഞത്. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ജയിലിലോട്ട് പോയിരിക്കുന്നത്. അതാകുമ്പോൾ ഒരു മണിക്കൂറല്ലേ കാണത്തുള്ളൂ, കൂടിപ്പോൾ അരമണിക്കൂർ കാണത്തുള്ളായിരിക്കും. അപ്പോൾ ഇത്രയാണ് അവിടെ നടന്നത്. പിന്നെ വരും മണിക്കൂറിലെ അവിടുത്തെ അപ്ഡേറ്റ് അറിയണമെങ്കിൽ ഈ ചാനലിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.